കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു വീണതിന് പിന്നാലെ മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികളുടെ ഹോസ്റ്റലിലെ ശോചനീയാവസ്ഥ പുറത്തുവരുന്നത് അങ്ങനെയാണ്. 60 വർഷം പഴക്കമുള്ള കെട്ടിടമാണ് ആൺകുട്ടികളുടെ ഹോസ്റ്റൽ. ഈ കെട്ടിടമാണ് ഏത് നിമിഷവും തകരാവുന്ന അവസ്ഥയിൽ എത്തിയിരിക്കുന്നത്. ഹോസ്റ്റലിലെ പല മുറികളിലും ചോർന്നൊലിക്കാൻ തുടങ്ങിയെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. പലപ്പോഴും ഭാഗ്യം കൊണ്ട് മാത്രമാണ് സിമന്റ് പാളികൾ വിദ്യാർത്ഥികളുടെ ദേഹത്ത് വീഴാതെ രക്ഷപ്പെടുന്നത്. സ്വിച്ച് ബോർഡുകളിൽ നിന്നും പലതവണ വൈദ്യുതി ആഘാതം ഉണ്ടാകുന്നുണ്ടെന്നും ടോയ്ലറ്റുകൾ പലതും പൊളിഞ്ഞുവെന്നും വിദ്യാർത്ഥികൾ ആരോപിക്കുന്നുണ്ട്. ഒരു വർഷം മുൻപ് വിദ്യാർത്ഥികൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സമയത്ത് ടോയ്ലറ്റ് കെട്ടിടം പൊളിഞ്ഞു വീണിരുന്നു. പേടിയോടെയാണ് ഹോസ്റ്റലിൽ കഴിയുന്നത് എന്ന് വിദ്യാർത്ഥികൾ തുറന്നു പറഞ്ഞു. മെഡിക്കൽ കോളേജ് അധികൃതർക്ക് പലതവണ കത്ത് കൊടുത്തിട്ടും നടപടി ഉണ്ടായില്ല എന്നും ഏത് നിമിഷവും തകരുന്ന നിലയിലാണ് കെട്ടിടമെന്നും വിദ്യാർത്ഥികൾ വെളിപ്പെടുത്തി. അതോടെയാണ് സംഭവം ഈ ലോകമാകെ അറിയുന്നത്. അവിടേക്ക് ഓടിയെത്തുകയാണ് ചാണ്ടി ഉമ്മൻ. ഹോസ്റ്റൽ സന്ദർശിച്ച അദ്ദേഹം കുട്ടികളെ സംരക്ഷിക്കണമെന്നും ഇത് കുട്ടികളുടെ ഭാവിയെ സംബന്ധിച്ച കാര്യമാണെന്നും പറഞ്ഞിട്ടുണ്ട്. കെട്ടിടത്തിന്റെ ഫിറ്റ്നസ് സർക്കാർ സ്വന്തം ചെലവിൽ പരിശോധിക്കണമെന്നും ഹോസ്റ്റലിലെ ശുചിമുറികൾ വൃത്തിഹീനമാണ്, പൊളിഞ്ഞു വീഴാറായ കെട്ടിടമടക്കം സർക്കാർ സംരക്ഷിക്കണമെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. സാധാരണക്കാരന്റെ മക്കൾക്ക് ഇത്ര മതി എന്നാണ് സർക്കാർ കരുതുന്നത് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണ് തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദു മരിച്ച സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കണമെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞിട്ടുണ്ട്. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ വഴി നൽകാമെന്ന് പ്രഖ്യാപിച്ച 5 ലക്ഷം രൂപ ഉപയോഗിച്ച് 10 ദിവസത്തിനകം ബിന്ദുവിന്റെ വീടിന്റെ അറ്റകുറ്റപ്പണികൾ തീർക്കാമെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഫണ്ടിലേക്കായി കോട്ടയം മഹിളാ കോൺഗ്രസ് കമ്മിറ്റി 1 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും ചാണ്ടി ഉമ്മൻ അറിയിച്ചു. കഴിഞ്ഞ ദിവസം ബിന്ദുവിന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ കണ്ട ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കവെയാണ് 5 ലക്ഷം രൂപ ധനസഹായം ചാണ്ടി ഉമ്മൻ പ്രഖ്യാപിച്ചത്. ചാണ്ടി ഉമ്മൻ ഹോസ്റ്റൽ മുറികളിൽ കയറി പരിശോധിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.